ഹലോ കൂട്ടുകാരെ, നമുക്കൊരു അസ്ത്രം ഉണ്ടാക്കാം. അപ്പോൾ അസ്ത്രത്തിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഒരു ചേമ്പ് നമുക്കൊന്ന് തുരന്ന് നോക്കാം. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. നമുക്കൊന്ന് തുരന്ന് നോക്കാം. ഒരു വിത്ത് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഒരു വിത്ത്, ഇനി ഒരു വിത്തും കൂടെ നമുക്ക് വേണം. രണ്ട് വിത്ത് കിട്ടിയിരിക്കുന്നു. ഈ ചേമ്പും വിത്ത് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അസ്ത്രത്തിനാവശ്യമായ സാധനം ചേമ്പിന്റെ താള്, ചേമ്പിൻ വിത്ത്, ഒരു കിഴങ്ങ്, ഒരു ഓമയ്ക്ക, 2 ക്യാരറ്റ്, 2 ചീനി, 4 തക്കാളി, ഒരു സവോള, പച്ചമുളക്. ഇനി നമുക്ക് ചീനി പ്രത്യേകം വേവിച്ചെടുക്കണം. നമുക്ക് ചീനി ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ചീനി അരിഞ്ഞു കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് പ്രത്യേകം വേവിച്ചെടുക്കണം. അങ്ങനെ ചീനി അരിഞ്ഞടുപ്പത്താക്കി. ഇനി ബാക്കി പച്ചക്കറി നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ ബാക്കി പച്ചക്കറി അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ കപ്പ വെന്തതിന് ശേഷം വേണം ഇത് വേവിച്ചെടുക്കാനാ. നമ്മുടെ കപ്പ വെന്ത് ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കറി ഇട്ട് കൊടുക്കാം. കുക്കർ നിറഞ്ഞിട്ടുണ്ട്. അത് വെന്ത് കഴിയുമ്പോൾ ശരിയാകും. കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 4 വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിക്കാം. കൂട്ട് വേകുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കാനായി ഞാൻ എടുത്തത് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം. മഞ്ഞപ്പൊടി വേണ്ട. മഞ്ഞപ്പൊടി നമ്മുടെ കഷ്ണങ്ങൾക്കകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അരയ്ക്കുന്നതിന് മഞ്ഞപ്പൊടി ആവശ്യമില്ല. നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. അരപ്പ് റെഡിയായി. അങ്ങനെ ഏറെല്ലാം പോയി നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയിലേക്ക് ഇനി ഈ മഞ്ഞ കളറ് പിടിക്കണം. ഞങ്ങളുടെ സ്ഥലത്ത് ഇതിനെ അസ്ത്രം എന്നാ പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ രീതിയാ. ഇവിടെ ഇത് അസ്ത്രം.
ഇനിയിപ്പം നമ്മുടെ നാട്ടിൽ ഈ അസ്ത്രം സുലഭമായിട്ട് കിട്ടും. കാരണം മണ്ഡലകാല ആരംഭം ആകെ തുടങ്ങാൻ പോവുക. അപ്പം സ്വാമിമാർ മലയ്ക്ക് പോകുന്നതിന് മുമ്പ് കഞ്ഞി വെച്ച് കൊടുത്ത് പോകുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഈ കഞ്ഞിയുടെ കൂടെ ഈ അസ്ത്രവും പപ്പടവും അച്ചാറും ഒക്കെ കാണും. അപ്പം നമുക്കിനി ഇത് താളിക്കാനായിട്ടുള്ളത് തയ്യാറാക്കാം.
അങ്ങനെ നമ്മുടെ ഉള്ളി മൂത്ത് ഇനി ഇതിലേക്ക് മുളകിട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കാം. അങ്ങനെ നമ്മുടെ താളിച്ചത് അസ്ത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അസ്ത്രത്തിന് ഇനിയും സാധനങ്ങൾ ചേർക്കാൻ, ചേന, കാച്ചിൽ ഇതൊക്കെ. ഇതിപ്പോ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് ഞാൻ ഉണ്ടാക്കിയ ഒരു ചെറിയ അസ്ത്രമാണ്. അങ്ങനെ നമ്മുടെ താളിപ്പെല്ലാം ചേർത്ത് കൊടുത്ത് അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ അസ്ത്രം റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണിന് തിലോപ്പിയ കറിയും അസ്ത്രവുമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.